നടി nazriya നസീമിന്റെ സഹോദരനും നടനുമായ naveen നസീമിന്റെ വിവാഹനിശ്ചയത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഫാഷൻ സ്റ്റൈലിസ്റ്റായ ഫിസ സജീലാണ് നവീന്റെ വധു. കൊച്ചിയിൽ വച്ചായിരുന്നു വിവാഹനിശ്ചയം. സ്വകാര്യ ചടങ്ങായതുകൊണ്ടുതന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ഫഹദും നസ്രിയുമായിരുന്നു ചടങ്ങിന് കർമ്മികത്വം വഹിച്ചത്. സൗബിൻ ഷാഹിർ, വിവേക് ഹർഷൻ, സുഷിൻ ശ്യാം, മാഷർ ഹംസ എന്നിവരും ചടങ്ങിനെത്തിയിരുന്നു. നസിമുദ്ദീൻ, ബീഗം ബീന ദമ്പതികളുടെ മക്കളാണ് നസ്രിയും നവീനും. ഇരുവരും തമ്മിൽ കൃത്യം ഒരു വയസ്സിന്റെ വ്യത്യാസവും ഒരേ ദിവസം ജന്മദിനം ആഘോഷിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. അമ്പിളി എന്ന ചിത്രത്തിലൂടെയാണ് naveen അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. സീ you soon എന്ന fahad ചിത്രത്തിലും naveen പ്രവർത്തിച്ചിരുന്നു. 2024-ൽ പുറത്തിറങ്ങിയ fahad നായകനായ ആവേശം എന്ന ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായും naveen പ്രവർത്തിച്ചിട്ടുണ്ട്.